Hi dears, welcome to Naazus World. ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഓണം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. കാരണം നമ്മൾ ഡി ടി ഡി സിയിൽ നല്ല തിരക്കാണ്. അപ്പോൾ ഇപ്പോൾ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് കിട്ട് കിട്ടാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. നമ്മളെ സെയിൽ വീഡിയോയിൽ ഫസ്റ്റ് വെറൈറ്റി വരുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ നോർമൽ കലേഡിയല്ല, ഇതൊരു പിങ്ക് ഷെയ്ഡ് വരുന്നൊരു കലേഡിയാണ്. ഈ കാണുന്ന പ്ലാന്റ് നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് വെള്ളക്കൊന്ന എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. നിറയെ പൂക്കളുണ്ടാവും. അത്യാവശ്യം ഒരു വലി വലിപ്പം വെക്കുന്നൊരു ചെടിയാണിത്. കൊന്ന പോലെ നല്ല വെള്ള കളറിൽ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. ഈ കാണുന്ന കലേഡിയത്തിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ചോക്ലേറ്റ് സിങ്കോണിയം ഇരുപത് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന കലേഡിയം മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു കലേഡിയം വെറൈറ്റി തന്നെയാണ്. ബാക്ക് സൈഡിൽ നല്ലൊരു പർപ്പിൾ കളറൊക്കെ ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. വലിയ പ്ലാന്റ് ആവും ഇത്. നല്ല ഇതിൻ്റെ മദർ പ്ലാന്റ് ലീഫ് ഇത്രയും വലിപ്പമുണ്ട്. നല്ല ഗ്ലൈസിങ് ഉള്ള ലീഫാണ്. ബാക്ക് സൈഡ് കണ്ടോ, നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. മുപ്പത് രൂപ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ തന്നെയാണ്. ഇതിൻ്റെ ഫസ്റ്റ് ലീഫ് ഇങ്ങനെയാണ് വരിക. നല്ല കളർ കയറി വരുന്നൊരു കലേഡിയം വെറൈറ്റിയാണ്. വെയിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു കലേഡിയം മുപ്പത് രൂപയാണ്, ബലൂൺ കലേഡിയം. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു കലേഡിയം വെറൈറ്റിയാണ്. മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് നമ്മുടെ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് കൂടി സെയിലിനായിട്ടുണ്ട്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്, മുപ്പത് രൂപ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതും ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. പതിനഞ്ച് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച പ്ലാന്റ് തന്നെയാണ്. വലിയ ലീഫൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. ഈ കാണുന്നത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും. ഈ കാണുന്നത് ഒരു എഗ്ലോണിമ വെറൈറ്റിയാണ്. പെട്ടെന്ന് ബുഷിയായി വളരുന്ന ഒരു വെറൈറ്റിയാണ്. മുപ്പത് രൂപ. ഈ കാണുന്നത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇരുപത് രൂപ, റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇത് ഡ്രസീന പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും. ഇത് അലോക്കേഷ്യ കുക്കുലാറ്റയുടെ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ബുഷിയായിട്ട് വളരുന്ന ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇനി ഈ കാണുന്ന ബിഗോണിയ വെറൈറ്റീൻ്റെ കുറച്ച് പ്ലാന്റുകളുണ്ട്. മുപ്പത് രൂപ. ഈ ഒരു കലാത്തിയ വെറൈറ്റിയുടെ പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു കണ്ണാടി ചെടിയുടെ പ്ലാന്റ് ഉണ്ട്, റൂട്ടഡാണ്, പത്ത് രൂപ. ഈ ഒരു ക്രോട്ടൺ പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപ. ഇനി പൊട്ടറ്റോ വൈൻ്റെ റൂട്ടഡ് പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ഒരു സാൻസിവേരിയ വെറൈറ്റിയാണ്, അൻപത് രൂപ റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ഒരു വെരിഗേറ്റഡ് ലീഫ് വരുന്നൊരു പ്ലാന്റാണ്, ഇരുപത്തഞ്ച് രൂപ. ഈ കാണുന്ന അരേലിയ പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഈ കാണുന്ന സാൻസിവേരിയ വെറൈറ്റിക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന നോർമൽ വെറൈറ്റി സാൻസിവേരിയ ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്. ഇനി കാണുന്നത് ഒരു സിങ്കോണിയം വെറൈറ്റി തന്നെയാണ്, പതിനഞ്ച് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഒരു നാരോ ലീഫൊക്കെ ആയിട്ട് വരുന്ന പെട്ടെന്ന് ബുഷിയായി വളരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ കാണുന്നത് ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കട്ടിങ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്. പെട്ടെന്ന് ബുഷിയാവുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു അഗ്ലോണിമ. ഇനി ഈ ഒരു പ്ലാന്റ് റൂട്ടഡ് പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നതും ഒരു കലേഡിയം വെറൈറ്റി തന്നെയാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ഗ്രീൻ പപ്പായ എന്നൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും നമ്മൾ കട്ടിങ് വെച്ചിട്ട് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇനിയും കുറച്ച് പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്, അത് റൂട്ട് സെറ്റായി വന്നിട്ടില്ല. ഈ കാണുന്ന കലേഡിയത്തിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡി ടി ഡി സി വഴി ഓണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്.